കൊടും വേനലിലും വറ്റാതെ പെരിഞ്ഞനത്തെ ഓടുകുളം കൗതുകമാകുന്നു. പെരിഞ്ഞനം സ്വദേശി അഡ്വക്കേറ്റ് കെ പി രവിപ്രകാശാണ് സ്വന്തമായി വാങ്ങിയ ഇരുപത്തിനാല് സെന്റ് ഭൂമിയിൽ പൊതു ഉപയോഗത്തിനായി കുളം നിർമ്മിച്ചത്.
കഴിഞ്ഞ വേനൽക്കാലത്താണ് പഴകിയ ഓടുകൾ കൊണ്ട് കുളം കെട്ടുന്നതിനെക്കുറിച്ചുള്ള ആലോചനയുണ്ടായത്. ചേലക്കര സ്വദേശി സതീഷ് ഓടുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു കുളത്തെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ കണ്ടതോടെയാണ് ഇങ്ങനെയൊരു ആശയമുദിച്ചത്. നാട്ടുകാർ മാലിന്യം തള്ളാൻ ഉപയോഗിച്ചിരുന്ന കുളം ആദ്യമായി അഞ്ച് സെന്റ് സ്ഥലത്തേക്ക് വിസ്താരപ്പെടുത്തി. തുടർന്ന് മുപ്പതിനായിരത്തോളം ഓടുകൾ തച്ചുശാസ്ത്രപ്രകാരം അടുക്കിവെച്ച് ഭിത്തി നിർമ്മിച്ചു. ഉപയോഗമില്ലാത്ത ഓടുകൾ ഒന്നര രൂപ മുതൽ അഞ്ചു രൂപ വരെ നൽകിയാണ് സംഘടിപ്പിച്ചത്. ജലത്തിന്റെ ഉറവകൾക്ക് തടസ്സമില്ലാതെ നിർഗളിക്കാൻ കഴിയും എന്നതാണ് ഓടുഭിത്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ഓട് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്ക് പുതിയൊരു വിഭവം അല്ല ഉപയോഗിക്കുന്നത്, ഒരു വേസ്റ്റ് വിഭവം കൊണ്ടാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇനിയും ദീർഘകാലം ഇതിവിടെ നിലനിൽക്കും എന്നുള്ളതാണ് ഒരു കാര്യം.
കുളത്തിൽ സ്വാഭാവികമായി രൂപപ്പെടുന്ന പായലുകൾ ഓടുകൾ വലിച്ചെടുക്കും എന്ന ഗുണവുമുണ്ട്. കുളിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന കുളം പ്രദേശത്തെ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട സന്ദർശന കേന്ദ്രമാണ്. കുളത്തിന്റെ മധ്യഭാഗത്ത് ഇപ്പോഴും അഞ്ചര അടി താഴ്ചയിൽ വെള്ളമുണ്ട്. നാട്ടുകാർക്കായി ഒരു റഫറൻസ് ലൈബ്രറി നിർമ്മിക്കാനായാണ് ഈ സ്ഥലം വാങ്ങിയത്. വായനക്കാർക്ക് സ്വച്ഛമായ പ്രകൃതിയിൽ ഇരുന്നു വായിക്കാൻ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതോടൊപ്പം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഗ്രന്ഥപുര എന്ന് പേരിട്ടിരിക്കുന്ന വായനശാല മൂവായിരത്തിലധികം പുസ്തകങ്ങളുടെ കലവറ കൂടിയാണ്. ഉപയോഗശൂന്യമായ വസ്തുക്കൾ വലിച്ചെറിയാൻ ഉപയോഗിക്കുന്ന കുളം ഉപയോഗമില്ലാത്ത വസ്തുക്കൾ കൊണ്ട് തന്നെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്തതെന്നും ഇതിനായി നാലര ലക്ഷം രൂപ ചെലവായെന്നും രവി പ്രകാശ് പറഞ്ഞു. T C V Kaipamangalam.